ഹായ് ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു.
ഹാപ്പി ഓണം.
ഞങ്ങളിന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ കാണാൻ പോവുകയാണ്. ഓണത്തിന് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു സിനിമ റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മലയാളിക്കും ഒരു സന്തോഷമാണ് അത് തിയേറ്ററിൽ പോയി ഫാമിലിയായിട്ട് കാണുക എന്നുള്ളത്. അത് പടം വിജയിച്ചു എന്ന് പറയുമ്പോൾ അത്രയും നല്ല സന്തോഷമായിരിക്കും. സോ അങ്ങനെ അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ പടം കാണാൻ പോവുകയാണ്. ഇവിടെ നല്ല വെയിലാണ്. ഇന്നിപ്പോൾ തിരുവോണവും നബിദിനവും ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രവാസികൾക്കൊക്കെ ഇന്ന് ലീവും കിട്ടിയിട്ടുണ്ട്. സോ അതെന്തൊരു ഭാഗ്യമാണ്.
നമ്മൾ ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഓണപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട അടുത്ത പരിപാടിയായിട്ട് സിനിമയ്ക്ക് പോവുകയാണ്.
അപ്പം നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ച് എന്തുവാ സിനിമയ്ക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അബുദാബി മാളിലേക്ക് വന്നിരിക്കുകയാണ് സിനിമ കാണാൻ.
ഇന്ന് ലാലേട്ടന്റെ പടം കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി പടമാണെന്നാണ് റിവ്യൂ. സോ പടം കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് എന്ന്. നമ്മൾ അന്ന് കണ്ട സെയിം കുട്ടികളുടെ കട.
പുതിയ പാവക്കുട്ടിയൊക്കെ വന്നു. ഒരു ഫോട്ടോ എടുത്തിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ
ഊണിന് ശേഷം നമ്മൾ സിനിമയ്ക്ക് പോകും.
ഇന്ന് നമ്മള്
അതെ, ഞങ്ങൾ നല്ല സദ്യ കഴിച്ചിട്ട് അതിന് ക്ഷീണത്തിലാണ്.
തിരുവോണം ഊണ് മുതൽ സിനിമ, അതാണ് ഐതിഹ്യം.
തിരുവോണ സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പടം കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഓണം ഇങ്ങോട്ട് കളറാവും. സോ നമ്മളതാണ് plan.
So we are going to watch the movie Hridayapoorvam. ഇത് തന്നെയാണ് സ്ക്രീൻ.
നാലാമത്തെ സ്ക്രീൻ 4. അപ്പോൾ ഞങ്ങൾ പടം കഴിഞ്ഞിട്ട് കാണാം. Bye guys.
Guys, അങ്ങനെ നമ്മൾ പടം കണ്ടിട്ട് ഇറങ്ങിയിരിക്കുന്നു.
ഓക്കെ, ഞങ്ങൾ പടം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല ഫാമിലീസ് എല്ലാവരും ഒന്ന് പടം കാണുക.
അടിപൊളി പടം, ഫാമിലി എന്റർടൈനർ ആണ്.
നല്ലൊരു ഫാമിലി ഫീൽ ഗുഡ് മൂവിയാണ്. ഈ ഓണത്തിന് ഫാമിലി ആയിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ നല്ലൊരു mohanlal ചിത്രം.
നല്ല തിരക്കുണ്ട്. ബാക്കിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഞങ്ങളെ ട്രിപ്പ് കഴിഞ്ഞു, ഇനിയിപ്പോ അടുത്ത ആൾക്കാർ കയറുന്നുണ്ട്.
അപ്പോൾ ഒരു നല്ലൊരു പടമാണ്.
അപ്പൊ എല്ലാരും.